Hello, welcome to MATHSEON. Binary ഓപ്പറേഷൻസുകളും അതേപോലെ തന്നെ ബൈനറി സ്ട്രക്ചേഴ്സുകളും എന്താണ് എന്നുള്ള ഒരു ബേസിക് ഐഡിയ നമുക്കുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണ് ഒരു ഐസോമോർഫിക് ബൈനറി സ്ട്രക്ചേഴ്സ് എന്നുള്ളതാണ്. അതായത് രണ്ട് സ്ട്രക്ചേഴ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, അതായത് രണ്ട് ബൈനറി സ്ട്രക്ചേഴ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് ഐസോമോർഫിക് ആണ് അല്ലെങ്കിൽ ഐസോമോർഫിക് ബൈനറി സ്ട്രക്ചേഴ്സ് ആണ് ഇത് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും എന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പം എങ്ങനെയാണ് നമുക്ക് ബൈനറി സ്ട്രക്ചേഴ്സുകളുടെ ഐസോമോർഫിസം ഡിഫൈൻ ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പാർട്ട് വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിന് വേണ്ടിയിട്ടിപ്പം നമ്മളൊരു സെറ്റ് നമ്മൾ ഡിഫൈൻ ചെയ്യാം. ഇപ്പോൾ റാൻഡമായിട്ട് നമുക്കൊരു സെറ്റ് എടുക്കാം. ഇപ്പം എ എന്ന് പറയുന്നൊരു സെറ്റ്, ആ സെറ്റ് നമുക്ക് എ ബി സി എന്ന് പറയുന്ന മൂന്ന് എലമെൻസുകൾക്ക് കറസ്പോണ്ടിങ് ആയിട്ടുള്ളൊരു സെറ്റാണ്. ഈ ഒരു സെറ്റ് നമ്മൾ ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സെറ്റിന് കറസ്പോണ്ടിങ് ആയിക്കൊണ്ട് അവിടെ നമുക്കൊരു ബൈനറി ഓപ്പറേഷൻ വേണ്ട. ആ ബൈനറി ഓപ്പറേഷൻ എന്നുള്ളത് നമുക്ക് സ്റ്റാർ എന്ന് പറയുന്നൊരു ബൈനറി ഓപ്പറേഷൻ നമുക്കതിന് ചൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഒരു ബൈനറി സ്ട്രക്ചർ കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിൻ്റെ ഒരു ബൈനറി ടേബിൾ നമ്മൾ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റാർ എന്ന് പറയുന്ന ഒരു ഓപ്പറേഷനിൽ നമുക്ക് എ ബി സി എന്ന് പറയുന്ന എലമെൻസുകൾ നമുക്ക് പരസ്പരം നമ്മൾക്ക് ഓപ്പറേറ്റ് ചെയ്യാം എന്നുള്ള രീതിയിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഓപ്പറേഷനിൽ തൽക്കാലം നമ്മൾ ഓപ്പറേറ്റ് ചെയ്യുന്നത് എയും എയും ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സി കിട്ടുന്ന രീതിയിലും, എയും ബിയും ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എ കിട്ടുന്ന രീതിയിലും, എയും സിയും ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബി കിട്ടുന്ന രീതിയിലുമാണ് നമ്മൾ എടുക്കുന്നത്. അതായത് എ സ്റ്റാർ എ എ ആണ്, എ സ്റ്റാർ ബി എ ആണ്, എ സ്റ്റാർ എ സി ആണ്, എ സ്റ്റാർ ബി എ ആണ്, എ സ്റ്റാർ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ആണെന്നുള്ള രീതിയിൽ. ഇനി അതേപോലെ തന്നെ ബി സ്റ്റാർ എ എന്ന് പറയുന്നത് എ, ബി സ്റ്റാർ ബി എന്ന് പറയുന്നത് B and B star C എന്ന് പറയുന്നത് സി എന്നുള്ള രീതിയിൽ. ഇനി അതേപോലെ തന്നെ എ സ്റ്റാർ സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് B and B star C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് C and C star A C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ. ഇതാണ് നമ്മളിപ്പോൾ ഒരു സ്ട്രക്ചർ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്ട്രക്ചർ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരു ഒരു ബൈനറി ഓപ്പറേഷൻ, ആ ബൈനറി ഓപ്പറേഷൻ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ബൈനറി സ്ട്രക്ചർ നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്. ഇതേപോലെ ഇതിന് കറസ്പോണ്ടിങ് ആയിക്കൊണ്ട് നമ്മൾ അടുത്തൊരു സെറ്റ് നമുക്ക് എടുക്കാം. ഇപ്പോൾ ബി എന്ന് പറയുന്ന ഒരു സെറ്റ് ഞാൻ എടുക്കുകയാണ്. ബി എന്ന് പറയുന്നൊരു സെറ്റ് എക്സ് വൈ സെഡ് എന്നുള്ള രീതിയിലും അതേപോലെ തന്നെ അവിടെ നമുക്ക് ഡിഫൈൻ ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ നമുക്ക് ഒരു സ്റ്റാർ ഡാഷ് എന്നുള്ളൊരു ഓപ്പറേഷൻ നമുക്ക് അവിടെ ഡിഫൈൻ ചെയ്യാണ്. ബിക്കകത്ത് നമ്മൾ എടുക്കുന്ന binary operation B under star dash എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ നമുക്ക് സ്റ്റാർ ഡാഷ് എന്ന് പറയുന്ന ഓപ്പറേഷന് കറസ്പോണ്ടിങ് ആയിക്കൊണ്ട് നമുക്ക് എക്സ് വൈ സെഡ് എന്നുള്ള രീതിയിൽ ഞാൻ എടുക്കുന്നു. ഈ എക്സ് വൈ സെഡ് എന്നുള്ള രീതിയിൽ ഇവിടെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൊടുക്കുന്ന നമ്മൾ കൊടുക്കുന്ന ഈ ഒരു ബൈനറി സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ അതിൽ അതിൻ്റെ ആ ബൈനറി ഓപ്പറേഷൻ എന്ന് പറയുന്നത് എക്സ് സ്റ്റാർ എക്സ് എന്ന് പറയുന്നത് ഞാൻ കൊടുക്കുന്നത് ഇപ്പോൾ സെഡ് ആയിട്ട് എടുക്കുന്നു. എക്സ് സ്റ്റാർ എക്സ് എന്ന് പറയുന്നത് സെഡ് ആയിട്ട് കൊടുക്കുന്നു. അതേപോലെ തന്നെ എക്സ് സ്റ്റാർ വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ആയിട്ടും അതേപോലെ എക്സ് സ്റ്റാർ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈ ആയിട്ടും എടുക്കുന്നു. ഇനി വൈ സ്റ്റാർ എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് ആണ്. ആൻഡ് വൈ സ്റ്റാർ വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് വൈ തന്നെയാണ്. ആൻഡ് വൈ സ്റ്റാർ സെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെഡ് ആണ് നമുക്ക് വരുന്നുണ്ടാവുക. അതേപോലെ സെഡ് സ്റ്റാർ എക്സ് എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന എന്താണ്? വൈ ആയിട്ടാണ്. ആൻഡ് സെഡ് സ്റ്റാർ വൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്നത് സെഡ് ആണ്. ആൻഡ് സെഡ് സ്റ്റാർ സെഡ് എന്ന് പറയുന്നത് എക്സ്. ഇതാണ് നമുക്ക് അടുത്തൊരു ബൈനറി ഓപ്പറേഷനും അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഒരു ബൈനറി സ്ട്രക്ചറും ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇനി ഈ രണ്ട് ബൈനറി സ്ട്രക്ചേഴ്സ് നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ, ഈ രണ്ട് ബൈനറി സ്ട്രക്ചേഴ്സിനെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഫസ്റ്റ് സ്ട്രക്ചറിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ എ സ്റ്റാർ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് സി എന്ന് പറയുന്ന എലമെൻ്റ് ആണ്. എയും എയും ഓപ്പറേറ്റ് ചെയ്ത സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ള എന്താണ്? സി എന്ന് പറയുന്ന എലമെൻ്റ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ നമ്മൾ അടുത്ത ബൈനറി ഓപ്പറേഷനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, അതായത് ബി എന്ന് പറയുന്ന സെറ്റിനകത്ത് ബി അണ്ടർ സ്റ്റാർ ഡാഷ് എന്ന് പറയുന്ന ഈ ഒരു സെറ്റ് നമ്മൾ ചൂസ് ചെയ്യുന്ന സമയത്ത് അവിടെ നമുക്ക് വരുന്ന ബൈനറി സ്ട്രക്ചർ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ എക്സ് സ്റ്റാർ ഡാഷ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇസഡ് ആണ്. ഇനി അടുത്തതിലേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ സി വരുന്ന ഓപ്പറേഷൻസുകൾ നമ്മൾ ഫസ്റ്റിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ഏത് രണ്ട് എലമെൻസുകൾ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ സി കിട്ടുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ അടുത്ത സി നമുക്ക് കിട്ടുന്നത് എവിടെയാണ്? ബി സ്റ്റാർ സി എന്ന് പറയുമ്പോൾ നമുക്ക് സി എന്ന് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ബി സ്റ്റാർ ബി ചെയ്യുന്ന സമയത്ത് നമുക്ക് സി കിട്ടുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇസഡ് കിട്ടുന്നത് നമ്മുടെ രണ്ടാമത്തെ സെറ്റിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് ഈ രണ്ടാമത്തെ സെറ്റിൽ നമുക്ക് എവിടെയാണ് നമുക്ക് ഈ ഒരു എക്സ് സെഡ് കിട്ടുന്നത് നമ്മൾ ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വൈ സ്റ്റാർ സെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇസഡ് കിട്ടുന്നുണ്ടാവും. അതേപോലെ തന്നെ സെഡ് സ്റ്റാർ വൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇസഡ് കിട്ടുന്നുണ്ടാവും. ഇവിടെ നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് ഏകദേശം ഒരു ധാരണ നമുക്കിപ്പോൾ വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അതായത് ഒന്നാമത്തെ ബൈനറി ഓപ്പറേഷനിൽ സി എന്ന് പറയുന്ന പൊസിഷൻ, അതായത് നമുക്ക് സി കിട്ടുന്ന എലമെൻസുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ കിട്ടുന്ന അതേ പൊസിഷനിൽ തന്നെയാണ് നമുക്ക് ഈ മൂന്ന് എലമെൻസുകളുള്ള ഈ പറയുന്ന ഇസഡ് എന്ന് പറയുന്ന എലമെൻറ്റും നമുക്ക് വരുന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത എലമെൻറ്റിലേക്ക് പോവാം. നമുക്ക് ഫസ്റ്റ് ഓപ്പറേഷനകത്ത് നമ്മൾ ഫസ്റ്റ് എലമെൻ്റ് ആയിട്ട് ഫസ്റ്റ് ഓപ്പറേഷനകത്ത് നമ്മൾ എ എന്ന് പറയുന്ന എലമെൻറ്റിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഈ ഓപ്പറേഷൻസുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ എ സ്റ്റാർ ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എ ആണ്. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ രണ്ടാമത്തെ സെറ്റിലേക്ക് നമുക്ക് വരുന്ന സമയത്ത് എക്സ് സ്റ്റാർ വൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് എക്സുമാണ്. ഇനി ഒന്നാമത്തെ ഓപ്പറേഷനിൽ നമുക്ക് എ കിട്ടുന്നത് എ കിട്ടുന്ന എലമെൻസുകൾ നമ്മൾ നോക്കുന്ന സമയത്ത് ബി സ്റ്റാർ എ നമുക്ക് എ കിട്ടുന്നുണ്ടാവും. അതേപോലെ തന്നെ സി സ്റ്റാർ സി നമുക്ക് എ കിട്ടുന്നുണ്ടാവും. ഇനി നമുക്ക് ഈ റൈറ്റ് സൈഡിലുള്ള നമ്മുടെ രണ്ടാമത്തെ ഈ ഒരു ബൈനറി ഓപ്പറേഷനിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ നമുക്ക് എക്സുകൾ വരുന്ന എവിടെയാണ്? വൈ സ്റ്റാർ എക്സ് എന്ന് പറയുന്നത് എക്സ് ആയിരിക്കും. ആൻഡ് ഓൾസോ നമുക്ക് എന്താണ് സെഡ് സ്റ്റാർ സെഡ് എന്ന് പറയുന്നതും എക്സ് ആയിരിക്കും.
അപ്പോൾ ഇവിടെ നമുക്ക് ഈ രണ്ട് സ്ട്രക്ചേഴ്സ് നമ്മൾ നോക്കുന്ന സമയത്ത് സി എന്ന് പറയുന്ന എലമെൻസുകൾ നമുക്ക് കിട്ടിയിട്ടുള്ള അതേ പൊസിഷനിൽ തന്നെയാണ് നമുക്ക് ഇസഡ് എന്ന് പറയുന്ന എലമെൻസുകൾ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതേപോലെ എ എന്ന് പറയുന്ന എലമെൻസുകളുള്ള അതേ സ്ഥാനത്താണ് നമുക്ക് എക്സ് എന്ന് പറയുന്ന എലമെൻസുകളും നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഫൈനലി നമുക്ക് അടുത്ത എലമെൻറ്റിലേക്ക് നമ്മൾ നോക്കുന്ന സമയത്ത് അടുത്ത എലമെൻറ്റ് നമുക്ക് എങ്ങനെയായിരിക്കും വരുന്നുണ്ടാവുക? അടുത്ത എലമെൻറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബിയുടെ ഓപ്പറേഷൻസ് അല്ലെങ്കിൽ ബി നമുക്ക് കിട്ടുന്ന രീതിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് സി സ്റ്റാർ എ ബി ആണ്, സി സ്റ്റാർ ബി ബി ആണ്, ബി സ്റ്റാർ ബി ബി ആണ്, and also A star B C എന്ന് പറയുന്നത് ബി ആണ്. ഇവിടെ നമ്മൾ വൈയുടെ കേസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സെഡ് സ്റ്റാർ എക്സ് വൈ ആണ്, അതേപോലെ തന്നെ വൈ സ്റ്റാർ വൈ വൈ ആണ്, ആൻഡ് എക്സ് സ്റ്റാർ സെഡ് എന്ന് പറയുന്നത് വൈ ആണ്. ഇപ്പം നമുക്ക് ഏകദേശം നമുക്ക് ഇതിൻ്റെ ഒരു പിക്ചർ നമുക്ക് വന്നു തുടങ്ങിയിട്ടുണ്ടാവും. അതായത് ഇപ്പം സ്റ്റാർ എന്ന് പറയുന്ന എ ബി സി എന്ന് പറയുന്ന സെറ്റിനകത്ത് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ള ബൈനറി ഓപ്പറേഷൻ, ആ ബൈനറി ഓപ്പറേഷന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള സ്ട്രക്ചറും അതേപോലെ തന്നെ സ്റ്റാർ ഡാഷ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എക്സ് വൈ സെഡ് എന്ന് പറയുന്ന സെറ്റിനകത്ത് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ള ബൈനറി ഓപ്പറേഷനും അവിടെ എലമെൻസുകൾ മാറ്റമുണ്ട്, അതേപോലെ തന്നെ അതിൻ്റെ ബൈനറി ഓപ്പറേഷനും മാറ്റമുണ്ട്. എന്നാൽ അവർ രണ്ടും ബിഹേവ് ചെയ്യുന്നത് ഒരേ രീതിയിലായിരിക്കും. അതായത് എ ബി സി എന്ന് പറയുന്ന എലമെൻറ്റിനെ, അതായത് ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എ ബി സി എന്ന് പറയുന്ന എലമെൻറ്റിനെ നമ്മൾ എക്സ് വൈ സെഡ് എന്ന് പറയുന്ന ഈ മൂന്ന് എലമെൻസുകൾ കൊണ്ട് നമുക്ക് റീപ്ലേസ് ചെയ്യുകയും ഈ എക്സ് സ്റ്റാർ എന്ന് പറയുന്നതിനെ നമുക്കൊരു സ്റ്റാർ ഡാഷ് കൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഇതേ രീതിയിലായിരിക്കും. അതാണ് നമുക്ക് ഈ ഒരു ബൈനറി സ്ട്രക്ചറായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇവിടെ വരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് എലമെൻസുകൾ മാറുന്നുണ്ടാവും, അതേപോലെ തന്നെ ബൈനറി ഓപ്പറേഷൻസുകൾ മാറുന്നുണ്ടാവും, പക്ഷേ അത് ബിഹേവ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഒരേ രീതിയിലായിരിക്കും. അത്തരത്തിലുള്ള ബൈനറി സ്ട്രക്ചേഴ്സിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? നമ്മൾ ഐസോമോർഫിക് ബൈനറി സ്ട്രക്ചേഴ്സ് എന്ന് വിളിക്കുന്നത്. അതായത് എലമെൻസുകൾ അവിടെ ഡിഫറെൻ്റ് ആണ്, അതേപോലെ തന്നെ ബൈനറി സ്ട്രക്ചേഴ്സ് അവിടെ ഡിഫറെൻ്റ് ആണ്, അതായത് ബൈനറി ഓപ്പറേഷൻസ് അവിടെ ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇത് ഇത് കാണിക്കുന്ന ഒരു ബിഹേവിയർ, അതായത് ഈ എലമെൻസുകൾ കാണിക്കുന്ന ബിഹേവിയർ, അതായത് എ എന്ന് പറയുന്ന സെറ്റിനകത്ത് സ്റ്റാർ എന്ന് പറയുന്ന ബൈനറി ഓപ്പറേഷനിൽ നമുക്ക് വരുന്നൊരു ബൈനറി സ്ട്രക്ചർ എന്താണോ അതേ ബൈനറി സ്ട്രക്ചർ തന്നെയാണ്, അല്ലെങ്കിൽ അതേ രീതിയിലാണ് നമുക്ക് എന്തും ബിഹേവ് ചെയ്യുന്നത് സ്റ്റാർ ഡാഷ് എന്ന് പറയുന്ന ബൈനറി ഓപ്പറേഷൻ ബി എന്ന് പറയുന്ന സെറ്റിനകത്ത് നമുക്ക് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പം ഇത്തരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, രണ്ട് സെറ്റുകൾ, ഡിഫറെൻറ്റ് സെറ്റുകൾ വിത്ത് ഡിഫറെൻറ്റ് ബൈനറി ഓപ്പറേഷൻ, ആ ബൈനറി സ്ട്രക്ചേഴ്സുകൾ നമുക്ക് ഒരേ രീതിയിലാണ് എന്ന്, അല്ലെങ്കിൽ ഇത് രണ്ടും ബിഹേവ്സ് അലൈക്കാണ്, അല്ലെങ്കിൽ നമുക്ക് എന്ത് പറയാം, ഇത് രണ്ടും ഒരുപോലെയുള്ള ബൈനറി സ്ട്രക്ചേഴ്സ് ആണ്. ആ അത്തരത്തിൽ നമുക്ക് ഒരേപോലെ ബിഹേവ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരേ പ്രോപ്പർട്ടികൾ കാണിക്കുന്ന ബൈനറി സ്ട്രക്ചേഴ്സിനെ നമുക്ക് ഐസോമോർഫിക് ബൈനറി സ്ട്രക്ചേഴ്സ് എന്ന് വിളിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവും. നമുക്ക് കുറച്ചും കൂടെ റിയലിസ്റ്റിക് ആയിട്ട് നമുക്ക് എന്ത് പറയാം, നമുക്ക് രണ്ട് നമുക്കറിയാവുന്ന രണ്ട് വെൽ നോൺ സെറ്റുകൾ തന്നെ നമുക്ക് എടുക്കാം. ആ സെറ്റിനകത്ത് നമ്മൾ ഡിഫൈൻ ചെയ്ത ബൈനറി ഓപ്പറേഷൻസ് എടുത്തുകൊണ്ട് രണ്ട് ബൈനറി സ്ട്രക്ചേഴ്സുകൾ നമുക്ക് രണ്ട് ഓൾജിബ്രായിക് സ്ട്രക്ചേഴ്സുകൾ നമുക്കൊന്ന് എടുത്തു നോക്കാം.
ഇവിടെ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സെറ്റ് എ എന്ന് പറയുന്നൊരു സെറ്റ്, ആ സെറ്റിനകത്ത് നമ്മൾക്ക് സീറോ ഫൈവ് ടെൻ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന എലമെൻസുകൾ നമുക്ക് എടുക്കാം. അവിടെ നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡീഷൻ മോഡുലോ ട്വൻറ്റി ഫൈവ് എന്ന് പറയുന്ന ഓപ്പറേഷൻ നമുക്ക് ഡിഫൈൻ ചെയ്യാം. അതേപോലെ തന്നെ അടുത്തൊരു എലമെൻ്റ് ആയിട്ട് നമുക്ക് എന്തെടുക്കാം, നമുക്ക് ബി എന്ന് പറയുന്ന സെറ്റ്, നമുക്ക് ഇസഡ് ഫോർ എന്ന് പറയുന്ന സെറ്റ് നമുക്ക് എടുക്കാം. ആ ഇസഡ് ഫോർ എന്ന് പറയുന്ന സെറ്റിനകത്തുള്ള എലമെൻസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ വൺ ടു ത്രീ എന്ന് പറയുന്ന എലമെൻസ് ആയിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അപ്പോൾ ഇസഡ് ഫോറിനകത്തുള്ള ഓപ്പറേഷൻ എന്ന് പറയുന്നത് എന്താണ്? അഡീഷൻ മോഡുലോ ഫോർ എന്ന് പറയുന്ന ഓപ്പറേഷനാണ് നമുക്ക് ഇവിടെ എടുക്കാനായിട്ട് വരുന്നുണ്ടാവുക. അങ്ങനെയാണെങ്കിൽ ഇതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് ഈ ഒരു ബൈനറി ടേബിൾ നമ്മൾ എഴുതി കഴിഞ്ഞാൽ ആ ബൈനറി ടേബിൾ നമുക്ക് എങ്ങനെ വരുന്നുണ്ടാവും? ഇവിടെ സീറോ ഫൈവ് ടെൻ ഫിഫ്റ്റീനും അതേപോലെ തന്നെ അവരെ നമുക്ക് പരസ്പരം ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് first one zero star twenty five അല്ലെങ്കിൽ zero under addition modulo twenty five zero എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് സീറോ ആണ്. അതേപോലെ തന്നെ സീറോ ഓപ്പറേറ്റിംഗ് വിത്ത് ഫൈവ് നമുക്ക് ഫൈവ് ആയിരിക്കും, zero operating with ten ten ആയിരിക്കും, ആൻഡ് ഫിഫ്റ്റീൻ നമുക്ക് എന്തായിരിക്കും? ഫിഫ്റ്റീൻ ആയിരിക്കും. ഇനി ഫൈവ് വിത്ത് സീറോ നമുക്ക് ഫൈവ് ആണ്, ഫൈവ് വിത്ത് ഫൈവ് നമുക്ക് ടെൻ ആണ്, ആൻഡ് ഫൈവ് വിത്ത് ടെൻ നമുക്ക് ഫിഫ്റ്റീൻ ആണ്, and five with fifteen five എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് എന്തായിരിക്കും? നമുക്കിവിടെയുള്ള operation addition modulo twenty five അല്ല, അഡീഷൻ മോഡുലോ ട്വൻറ്റി ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ അങ്ങനെ നമുക്ക് ട്വൻറ്റി ആയിട്ട് വരുന്ന സമയത്ത് അത് നമുക്ക് എന്ത് വരുന്നുണ്ടാവും? സീറോ ആയിരിക്കും നമുക്ക് വരുന്നുണ്ടാവാം. ഇനി അടുത്ത് നമുക്ക് അഡീഷൻ മോഡുലോ ട്വൻറ്റി ഫൈവില് ടെൻ സീറോ നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ടെൻ വരുന്നുണ്ടാവും, ഫിഫ്റ്റീൻ വരുന്നുണ്ടാവും, സീറോ വരുന്നുണ്ടാവും, ഫൈവ് എന്ന് വരുന്നുണ്ടാവും. ആൻഡ് ലാസ്റ്റ് നമുക്ക് ഫിഫ്റ്റീനിനെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫിഫ്റ്റീൻ വരുന്നുണ്ടാവും, സീറോ വരുന്നുണ്ടാവും, ഫൈവ് വരുന്നുണ്ടാവും, ടെൻ വരുന്നുണ്ടാവും. ഇതാണ് എ എന്ന് പറയുന്ന സീറോ ഫൈവ് ടെൻ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന ഈ ഒരു സെറ്റിനകത്ത് അണ്ടർ അഡീഷൻ മോഡുലോ ട്വൻറ്റി നമുക്ക് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഈ ഒരു ബൈനറി ടേബിൾ. ഇനി ഇതിനെ നമുക്ക് ഇതേപോലെ നമുക്ക് ബി എന്ന് പറയുന്ന സെറ്റ്, ആ ബി എന്ന് പറയുന്ന സെറ്റ് എന്ന് പറഞ്ഞാൽ ഇസഡ് ഫോർ ആണ്. ഇസഡ് ഫോറിൽ നമുക്ക് എന്ത് ചെയ്യാം? അഡീഷൻ മോഡുലോ ഫോർ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അഡീഷൻ മോഡുലോ ഫോർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ആ അഡീഷൻ മോഡുലോ ഫോർ എന്ന് പറയുന്നത് നമുക്ക് ഏത് രീതിയിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്നുണ്ടാവും? സീറോ വിത്ത് സീറോ നമുക്ക് സീറോ ആയിരിക്കും. അഗൈൻ വൺ ടു ത്രീ എന്ന് വരുന്നുണ്ടാവും. വൺ പ്ലസ് സീറോ വൺ ആണ്. And one addition modulo one addition modulo four one എന്ന് പറയുമ്പോൾ അതും നമുക്ക് എന്താണ്? ടു ആണ്. വൺ പ്ലസ് ടു ത്രീ നമുക്ക് വരും. One plus three four under addition modulo four ആയതുകൊണ്ട് അത് നമുക്ക് സീറോ ആയിരിക്കും വരുന്നുണ്ടാവാം. ഇനി ടു പ്ലസ് സീറോ എന്ന് പറയുന്നത് ടു ആണ്. ടു പ്ലസ് വൺ എന്ന് പറയുന്നത് ത്രീ ആണ്. ടു പ്ലസ് ടു എന്ന് പറയുന്നത് ഫോർ ആണ്. ആൻഡ് ടു പ്ലസ് ത്രീ എന്ന് ഫോർ എന്ന് പറയുന്നത് എന്തായിരിക്കും? സീറോ ആയിരിക്കും. And two plus three five എന്ന് പറയുന്നത് under addition modulo four one ആയിരിക്കും വരുന്നുണ്ടാവുക. അഗെയിൻ നമുക്ക് ത്രീ സീറോ വൺ ടു എന്നുള്ള രീതിയിലായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കവിടെ സീറോ ഫൈവ് ടെൻ ഫിഫ്റ്റീൻ എന്ന് പറയുന്ന എലമെൻസിനെ സീറോ വൺ ടു ത്രീ കൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഈ പറയുന്ന ഓപ്പറേഷൻസ് ഒക്കെ നമ്മൾ അവിടെ വെച്ച് കഴിഞ്ഞാലും ഒരേ രീതിയിലായിരിക്കും ഇത് നമുക്ക് കാണുന്നുണ്ടാവാം. അതായത് ഇപ്പോൾ ഫസ്റ്റ് കേസ് നമ്മൾ നോക്കുന്ന സമയത്ത് സീറോ ഒക്കർ ചെയ്യുന്ന പൊസിഷൻസ് നമ്മൾ നോക്കാം. സീറോ ഒക്കർ ചെയ്യുന്ന പൊസിഷൻസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ നാല് പൊസിഷൻസുകളിലാണ് നമുക്ക് എന്ത് ഒക്കർ ചെയ്യുന്നത്? സീറോ ഒക്കർ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് നമുക്ക് രണ്ടാമത്തെ ഓപ്പറേഷനകത്ത്, അതായത് രണ്ടാമത്തെ സെറ്റിലെ ബൈനറി ഓപ്പറേഷനകത്ത് നമുക്ക് വരുന്ന ഈ സീറോകളൊക്കെ ഈ സെയിം പൊസിഷനിലായിരിക്കും നമുക്ക് വരുന്നുണ്ടാവാം. ഇനി നമ്മൾ അടുത്ത എലമെന്റ് നോക്കാം. ഫൈവ് ഉള്ള പൊസിഷൻ നമുക്ക് നോക്കാം. ഫൈവ് ഉള്ള പൊസിഷൻ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫൈവ് വരുന്നത് പൊസിഷൻസ് എന്ന് പറഞ്ഞാൽ ഈ നാല് പൊസിഷനിലായിരിക്കും നമുക്ക് ഫൈവ് വരുന്നുണ്ടാവുക. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ബി എന്ന് പറയുന്ന സെറ്റിനകത്ത് ഈ പറയുന്ന നാല് പൊസിഷനിലായിരിക്കും നമുക്ക് എന്ത് വരുന്നുണ്ടാവുക? ബി എന്ന് പറയുന്ന സെറ്റിനകത്ത് അതിന് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്ക് അവിടെ ഈ വൺ എന്ന് പറയുന്ന എലമെന്റ് നമുക്ക് വരുന്നുണ്ടാവാം. ഇനി നമുക്കിടെ അടുത്ത എലമെന്റ് ടെൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ടെന്ന് വരുന്നത് ഏത് പൊസിഷനിലാണ്? ടെൻ നമുക്ക് ഈ തന്നിരിക്കുന്ന നാല് പൊസിഷനിലാണ് നമുക്ക് വരുന്നത്. അതേ നാല് പൊസിഷനിലാണ് നമുക്ക് എന്ത് ഇവിടെ വരുന്നത്? നമുക്ക് ടു എന്ന് പറയുന്ന എലമെന്റ് നമുക്ക് വരുന്നുണ്ടാവാം. അതേപോലെ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? ത്രീ എന്ന് പറയുന്ന എലമെന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ത്രീക്ക് കറസ്പോണ്ടിങ് ആയിട്ട് നമുക്കിവിടെ ഫിഫ്റ്റീൻ ആണ് വരുന്നത്. ഫിഫ്റ്റീൻ എന്ന് പറയുന്ന എലമെന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫിഫ്റ്റീൻ ഒക്കർ ചെയ്യുന്ന അതേ പൊസിഷനിലാണ് നമുക്ക് എന്തും ഒക്കർ ചെയ്യുന്നത്, നമുക്ക് ത്രീയും ഇവിടെ ഒക്കർ ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചയിൽ നമുക്ക് രണ്ടും രണ്ട് സെറ്റുകളാണ്, രണ്ട് ബൈനറി ഓപ്പറേഷൻസുകളാണ്. പക്ഷേ അവിടെ നമുക്ക് വരുന്ന ഈ ഓപ്പറേഷൻസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു എലമെന്റിനെ മറ്റൊരു എലമെന്റ് കൊണ്ട് റീപ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന അതേ ഡിറ്റോ ആയിട്ടായിരിക്കും നമുക്ക് എന്ത് വരുന്നുണ്ടാവുക, ഈ ഓപ്പറേഷൻസുകൾ രണ്ടും ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. അതായത് ഒരേ രീതിയിൽ രണ്ട് സെറ്റുകൾ വിത്ത് ഡിഫറെൻറ്റ് ബൈനറി ഓപ്പറേഷൻ നമുക്ക് എന്താണ് ഒരേ രീതിയിൽ ബിഹേവ് ചെയ്യുന്നുണ്ടെങ്കിൽ അത്തരത്തിൽ നമുക്ക് എന്ത് പറയാം, അതിനെ നമുക്ക് ബൈനറി ഐസോമോർഫിക് ബൈനറി സ്ട്രക്ചേഴ്സ് എന്ന് നമുക്ക് വിളിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവും. ഇനി ഇതേ ഫോർ ഓർഡർ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ആദ്യം നമ്മളൊരു ത്രീ ഓർഡർ എടുത്തു, അതേപോലെ തന്നെ നമ്മളൊരു ഫോർ ഓർഡർ എടുത്തു. അപ്പം നമുക്ക് തോന്നുന്നത് എല്ലാ ഫൈനൈറ്റ് ഓർഡറിലും ഇങ്ങനെയാണോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമുക്ക് അങ്ങനെ പറയാനായിട്ട് പറ്റുന്നുണ്ടാവില്ല. നമുക്ക് വെൽ നോൺ ആയിട്ട് അറിയുന്ന അടുത്തൊരു സെറ്റ് എന്ന് പറയുന്നത് ക്ലെയിൻ ഫോർ ഗ്രൂപ്പാണ്. ക്ലെയിൻ ഫോർ ഗ്രൂപ്പ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നാല് എലമെൻസുകളുള്ള ഇ എ ബി സി എന്ന് പറയുന്ന നാല് എലമെൻസുകളുള്ള ഓ നമ്മുടെ ഒരു സെറ്റായിട്ട് നമുക്ക് എന്ത് പറയാം, ക്ലെയിൻ ഫോർ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അവിടെ നമുക്ക് ഡിഫൈൻ ചെയ്യുന്ന ബൈനറി ഓപ്പറേഷൻ നമുക്കറിയാം. ആ ബൈനറി ഓപ്പറേഷൻ കറസ്പോണ്ടിങ് ആയിക്കൊണ്ട് നമ്മൾ ഈ ഓപ്പറേഷൻ നടത്തി കഴിഞ്ഞാൽ A B C and identity അല്ലെങ്കിൽ ഇ എ ബി സി എന്ന് എടുക്കാം. ഇ എ ബി സി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന എന്താണ്, ഐഡന്റിറ്റീനെ നമ്മൾ ഏത് എലമെന്റുമായിട്ട് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് എന്ത് കിട്ടുന്നുണ്ടാവും, ആ എലമെന്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ടാവും. അതേപോലെ തന്നെ എ സ്റ്റാർ ഇ എന്ന് പറയുന്നത് എ ആണ്, എ സ്റ്റാർ എ ഐഡന്റിറ്റി ആണ്, എ സ്റ്റാർ ബി സി ആണ്, എ സ്റ്റാർ സി ബി ആണ് നമുക്ക് കിട്ടുന്നുണ്ടാവുക. Again B star E E ആണ്. പിന്നെ നമുക്ക് എന്ത് വരും, ബി സ്റ്റാർ എ എന്ന് പറയുന്നത് എന്ത് വരുന്നുണ്ടാവും, ബി സ്റ്റാർ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സി ആയിരിക്കും. ബി സ്റ്റാർ ബി ഐഡന്റിറ്റി ആണ്, ബി സ്റ്റാർ സി എന്ന് പറയുന്നത് എ നമുക്ക് കിട്ടുന്നുണ്ടാവും. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സി സ്റ്റാർ ഇ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുന്നുണ്ടാവും, സി സ്റ്റാർ ഇ എന്ന് പറയുന്നത് നമുക്ക് സി ആണ്, സി സ്റ്റാർ എ എന്ന് പറയുന്നത് ബി ആണ്, സി സ്റ്റാർ ബി എന്ന് പറയുന്നത് എന്താണ്? എ ആണ്, ആൻഡ് സി സ്റ്റാർ സി എന്ന് പറയുന്നത് ഐഡന്റിറ്റി ആണ്. ഇതാണ് Klein four group. E A B C എന്ന് പറയുന്ന ക്ലെയിൻ ഫോർ ഗ്രൂപ്പിനെ നമ്മൾ സ്റ്റാർ എന്ന് പറയുന്ന ബൈനറി ഓപ്പറേഷൻ, നമ്മുടെ അവിടെ ക്ലെയിൻ ഫോർ ഗ്രൂപ്പിന്റെ ഓപ്പറേഷൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റുന്ന ബൈനറി ഓപ്പറേഷൻ അല്ലെങ്കിൽ ബൈനറി സ്ട്രക്ചർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇ എന്ന് പറയുന്ന എലമെന്റിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുകയാണെങ്കിൽ ഇ എന്ന് പറയുന്നത് അതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഈ രീതിയിലാണ് നമുക്ക് പൊസിഷൻ വരുന്നത്. ഇനി അതേപോലെ തന്നെ നമുക്ക് അടുത്ത എലമെന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ, നമുക്ക് എനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എ വരുന്ന പൊസിഷൻ എന്ന് പറയുന്നത് ഈ പൊസിഷനിലാണ് നമുക്ക് എകൾ നമുക്ക് വരുന്നുണ്ടാവാം. ഇനി അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് വരുന്നുണ്ടാവും? ബി എന്ന് പറയുന്ന എലമെന്റ്സുകൾ നമുക്ക് വരുന്നത് ഈ ഒരു പൊസിഷനിലാണ്. നമുക്ക് ബി ഈ നാല് പൊസിഷനിലായിരിക്കും നമുക്ക് എന്ത് വരുന്നുണ്ടാവുക? ബി എന്ന് പറയുന്ന ഓപ്പറേഷൻ നമുക്ക് വരുന്നുണ്ടാവാം. അതായത് ഇവിടെ നമുക്ക് ബി ആയിരിക്കും വരുന്നുണ്ടാവുക. ആൻഡ് ഓൾസോ ഇനി നമുക്ക് ലാസ്റ്റ് എലമെന്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവസാനത്തെ എലമെന്റ് നമുക്ക് എന്താണ്? സി വരുന്നത് ഈ ഒരു പൊസിഷനിലായിരിക്കും നമുക്ക് സി വരുന്നുണ്ടാവുക. ഇതിനെ നമ്മൾ ഇസഡ് ഫോർ ആയിട്ടും നമ്മുടെ എ എന്ന് പറയുന്ന സെറ്റുമായിട്ടും നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിലുള്ള സ്ട്രക്ചർ അല്ല നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള ഇസഡ് ഫോറിനാണെങ്കിലും എ എന്ന് പറയുന്ന സെറ്റിനാണെങ്കിലും നമുക്ക് വന്നിട്ടുള്ളത്. അവിടെ നമുക്ക് എൻറ്റയർലി നമുക്കിത് മൊത്തം ഡിഫറെൻ്റ് ആണ്. അതായത് എയുടെ പൊസിഷൻസ് ആണെങ്കിലും ഇയുടെ പൊസിഷൻസ് നമുക്ക് വേറൊരു എലമെന്റുമായിട്ട് റിസംബ്ലൻസ് വരുന്നില്ല. ഇവിടെ നമ്മൾ കണ്ടിരുന്ന സീറോ എന്ന് പറയുന്ന എ എന്ന് പറയുന്ന സെറ്റിനകത്തുള്ള സീറോ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത് അതേ രീതിയിലായിരുന്നു under addition modulo four B എന്ന് പറയുന്ന സെഡ് ഫോർ എന്ന് പറയുന്ന എലമെന്റിനകത്ത് സെറ്റിനകത്തുള്ള സീറോ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഫൈവ് ബിഹേവ് ചെയ്യുന്നത് പോലെയായിരുന്നു വണ്ണ് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ടെൻ ബിഹേവ് ചെയ്യുന്നത് പോലെയായിരുന്നു ടു ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഫിഫ്റ്റീൻ ബിഹേവ് ചെയ്യുന്നത് പോലെയായിരുന്നു നമുക്ക് ത്രീ ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു രീതിയിലുള്ള റിസംബ്ലൻസ് നമുക്ക് എവിടെ കാണാൻ പറ്റിയിട്ടില്ല? ക്ലെയിൻ ഫോർ ഗ്രൂപ്പിനകത്ത് ഇ എ ബി സി എന്ന് പറയുന്ന നാല് എലമെന്റ്സുകളുള്ള ക്ലെയിൻ ഫോർ ഗ്രൂപ്പിനകത്ത് ഇത് നമുക്ക് കാണാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ അതിൽ നിന്നും നമുക്ക് പറയാൻ പറ്റും ക്ലെയിൻ ഫോർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇസഡ് ഫോറുമായിട്ട് ഐസോമോർഫിക് അല്ല. അതേപോലെ തന്നെ ക്ലെയിൻ ഫോർ ഗ്രൂപ്പ് നമ്മളിവിടെ ഡിഫൈൻ ചെയ്തിട്ടുള്ള എ എന്ന് പറയുന്ന സെറ്റുമായിട്ട് നമുക്ക് ഐസോമോർഫിക് അല്ല എന്നുള്ള രീതിയിൽ നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അപ്പോൾ ഐസോമോർഫിസം കൊണ്ട് നമ്മൾ ജോമെട്രിക്കലി മീൻ ചെയ്യുന്നത്, അതായത് ഗ്രൂപ്പ് തിയറിയുടെ ബേസിൽ നമ്മൾ പറയുന്ന സമയത്ത് എലമെന്റ്സുകൾ നമുക്ക് ഡിഫറെൻ്റ് ആണെങ്കിലും ഇവിടെയുള്ള ഒരു എലമെന്റിന് കറസ്പോണ്ടിങ് ആയിട്ട് അവിടെ നമുക്ക് മറ്റൊരു എലമെന്റ് ഉണ്ടാവണം. ആ എലമെന്റ് നമുക്ക് ഈ രണ്ട് എലമെന്റ്സുകളും ഒരേ രീതിയിലായിരിക്കണം ബിഹേവ് ചെയ്യുന്നുണ്ടാവുക. അങ്ങനെ ഓരോ എലമെന്റ്സുകൾക്ക് കറസ്പോണ്ടിങ് ആയിട്ട് മറ്റൊരു പേരിൽ ഒരു അപരൻ എന്നുള്ള രീതിയിൽ നമുക്ക് എന്ത് വേണം? അപ്പുറത്ത് നമുക്ക് വേറൊരു എലമെന്റ് ഉണ്ടായിരിക്കണം. അവിടെ different elements with different operation ആണെങ്കിലും പക്ഷെ അത് കാണിക്കുന്ന സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ബിഹേവിയർ എന്ന് പറയുന്നത് ഒരേ രീതിയിലായിരിക്കണം വരേണ്ടത്. അപ്പോൾ ഇതാണ് നമുക്ക് ഐസോമോർഫിക് ബൈനറി സ്ട്രക്ചേഴ്സ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനെ നമ്മൾ ഒന്നും കൂടെ നമുക്കതിൻ്റെ ഒരു തിയററ്റിക്കൽ രീതിയിൽ നമ്മൾ പറയുകയാണെങ്കിൽ രണ്ട് സെറ്റുകൾ നമ്മൾ ഐസോമോർഫിക് ആണ് എന്ന് പറയുന്നത് ഏത് രീതിയിലാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ബൈനറി സ്ട്രക്ചേഴ്സ് ഉണ്ട് എന്ന് കരുതുക. അതായത് എ അണ്ടർ സ്റ്റാർ എന്ന് പറയുന്ന ഓപ്പറേഷനും അതേപോലെ തന്നെ ബി അണ്ടർ മൾട്ടിപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു ഇൻറ്റു എന്നുള്ള രീതിയിൽ നമ്മളൊരു ഓപ്പറേഷൻ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് സെറ്റുകൾ അല്ലെങ്കിൽ ഈ രണ്ട് ബൈനറി സ്ട്രക്ചേഴ്സുകൾ ഐസോമോർഫിക് ആണ് എന്ന് നമുക്ക് പറയണമെന്നുണ്ടെങ്കിൽ എ എന്ന് പറയുന്ന സെറ്റിൽ നിന്നും അല്ലെങ്കിൽ എ എന്ന് പറയുന്ന ഗ്രൂപ്പിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു ബൈനറി സ്ട്രക്ചേഴ്സിൽ നിന്നും നമുക്ക് ബി എന്ന് പറയുന്ന ബൈനറി സ്ട്രക്ചറിലേക്ക് ഒരു ഫൈ എന്ന് പറയുന്ന ഒരു ബൈജക്ഷൻ ഉണ്ടായിരിക്കണം. അതായത് വൺ വണ്ണും അതേപോലെ തന്നെ ഓൺ ടൂമായിട്ടുള്ള ഒരു ഫംഗ്ഷൻ നമുക്ക് അവിടെ ഡിഫൈൻ ചെയ്യാനായിട്ട് പറ്റണം. അതെങ്ങനെയാവണം? ആ ഓപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ phi of A star B എന്ന് പറയുന്നത് phi of A into phi of B എന്നുള്ള ഈ ഒരു പ്രോപ്പർട്ടി സാറ്റിസ്ഫൈഡ് ആയിരിക്കണം. അപ്പോൾ phi of A star B എന്ന് പറയുന്നത് എന്ത് നമുക്ക് കിട്ടണം? ഫൈ ഓഫ് എ, അതായത് ഇവിടെ ഈ ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ എ എന്ന് പറയുന്ന സെറ്റിനകത്തുള്ള ഓപ്പറേഷനാണ്. ഇവിടെ ഈ ഇൻറ്റു എന്ന് പറയുന്ന ഓപ്പറേഷൻ എന്താണ്? ബി എന്ന് പറയുന്ന സെറ്റിനകത്തുള്ള ഓപ്പറേഷനാണ്. ഈ ഒരു കണ്ടീഷൻ, അതായത് എല്ലാ എലമെൻസുകൾക്കും ഏതൊരു എലമെൻറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞാലും ആ എലമെൻസുകൾക്കൊക്കെ phi of A star B എന്ന് പറയുന്നത് phi of A into phi of B ആണ് എന്ന് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഈ ഒരു ഫൈനെ നമ്മൾ ഐസോമോർഫിസം ആണെന്ന് പറയുകയും ആ സെറ്റുകൾ പരസ്പരം എന്താണ് ഐസോമോർഫിക് ആണെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അതായത് ബേസിക്കലി ഐസോമോർഫിസം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ്? ഫംഗ്ഷനാണ്, ഒരു one one onto function, ഒരു ബൈജക്ഷൻ ആണ്. ആ ബൈജക്ഷൻ എവിടെ നിന്നും എങ്ങോട്ടാണ് നമുക്ക് എക്സിസ്റ്റ് ചെയ്യേണ്ടത്? എ എന്ന് പറയുന്ന സെറ്റിൽ നിന്നും അല്ലെങ്കിൽ എ സ്റ്റാർ എന്ന് പറയുന്ന ബൈനറി സ്ട്രക്ചറിൽ നിന്നും ബി ഇൻറ്റു എന്ന് പറയുന്ന മറ്റൊരു ബൈനറി സ്ട്രക്ചറിലേക്ക് നമുക്ക് ഇത്തരത്തിൽ നമുക്കൊരു ബൈജക്ഷൻ എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? ആ രണ്ട് ബൈനറി സ്ട്രക്ചേഴ്സുകൾ പരസ്പരം ഐസോമോർഫിക് ആണ് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നുണ്ടാവും. അപ്പം ഇതാണ് നമുക്ക് ഒരു ബൈനറി സ്ട്രക്ചേഴ്സുകളുടെ ഐസോമോർഫിസവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്. അപ്പം ഒരു സ്ട്രക്ചർ നമുക്കിപ്പം എ അണ്ടർ സ്റ്റാർ എന്ന് പറയുന്ന ഒരു ബൈനറി സ്ട്രക്ചർ ബി എന്ന് ബി അണ്ടർ സ്റ്റാർ ഡാഷ് എന്ന് പറയുന്ന ഒരു ബൈനറി സ്ട്രക്ചറുമായിട്ട് ഒരു ഐസോമോർഫിസം എക്സിസ്റ്റ് ചെയ്യുക. അതായത് ഐസോമോർഫിസം എന്ന് പറയുന്നത് എന്തായിരിക്കണം? ഫൈ എയിൽ നിന്നും ബിയിലേക്കുള്ള ഒരു വൺ വണ്ണും അതേപോലെ തന്നെ ഓൺ ടുവുമായിട്ടുള്ള ഒരു ഫംഗ്ഷൻ നമുക്ക് എ സ്റ്റാറിൽ നിന്നും ബി സ്റ്റാർ ഡാഷിലേക്ക് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം? A is isomorphic to B എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇതാണ് നമുക്ക് രണ്ട് ബൈനറി സ്ട്രക്ചേഴ്സുകളുടെ ഐസോമോർഫിസം കൊണ്ട് നമ്മൾ മീൻ ചെയ്യുന്നത്. Thank you.